നമ്മുടെ kuwait ഇലെ നല്ല അടിപൊളി നാടൻ pothumkaal കിട്ടുന്ന റെസ്റ്റോറന്റിലേക്ക് നിങ്ങളെ കൊണ്ടോട്ടെ.
Pothumkaal മാത്രമല്ല, beef ribs duck mappas അങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് പോയി നോക്കിയാലോ?
യെസ്, നിക്ക്, അതിനു മുമ്പേ welcome back to our channel WOLO, we only live once.
Welcome back to our channel WOLO. We only live once.
Follow me. നിങ്ങൾക്ക് എന്താ വീട്ടിൽ കാര്യം?
അവർക്ക് എന്താ വീട്ടിൽ കാര്യം നമുക്ക് വഴിയേ അറിയാം. തൽക്കാലം നമുക്ക്
Pothumkaal, pothu വാരിയല്, duck mappas ഒക്കെ നമ്മുടെ വീക്കെൻഡ് സ്പെഷ്യൽസ് ആണ് കേട്ടോ.
വീക്ക് ഡേയ്സിൽ ഇതിലേതെങ്കിലും രണ്ട് ഐറ്റം ആയിരിക്കും സ്പെഷ്യൽ.
പിന്നെ അതല്ലാതെ ഇഷ്ടം പോലെ ഐറ്റംസ് ആ മെനുവിലുണ്ട്. നമുക്ക് മെനു ഒക്കെ ഒന്ന് കുത്തിയിരുന്ന് പഠിച്ചിട്ട് ഓർഡർ കൊടുക്കാം.
എന്തായാലും pothumkaal ഒരെണ്ണം
ആ, എന്താ ചേട്ടാ സ്പെഷ്യൽ ഉള്ളേ?
ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ pothumkaal സ്പെഷ്യലാണ്.
ആ
ഇപ്പോൾ kuwait ഇൽ മൊത്തം പോത്തുംകാലിൻ്റെ ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ സ്പെഷ്യലായിട്ട് ഒറിജിനൽ പോത്തിൻ്റെ കാൽ തന്നെ വെച്ചിട്ട് അതിൻ്റെ മസാലയെല്ലാം ചേർത്ത് സ്പെഷ്യലായിട്ട് ചെയ്യുന്നുണ്ട്. ബീഫിൻ്റെ വാരിയൽ കറിയുണ്ട്, വാരിയൽ മസാല, താറാവ് mappas, അതിൻ്റെ കൂടെ അപ്പം, പാലപ്പവും.
ആ ചിക്കനിൽ എന്താ സ്പെഷ്യൽ വരുന്നത്?
ചിക്കൻ ഇത് നമ്മുടെ naadan chicken curry, തേങ്ങാപ്പാൽ വെച്ചിട്ട് naadan chicken കറിയാണ് സ്പെഷ്യൽ.
ആ ആ ഓക്കെ.
ഇത് അല്ലാതെ തന്നെ നമുക്ക് ഇന്നിപ്പോൾ arabic ഇൻ്റെ ഐറ്റംസ് ഉണ്ട്.
ആ, ഓ, അറബിക്കും ഉണ്ടല്ലേ?
arabic arabic ഇൻ്റെ ഐറ്റംസ് മജ്ബൂസ് ഉണ്ട്, ചിക്കൻ മജ്ബൂസ്, മട്ടൺ മജ്ബൂസ് ഉണ്ട്, ഷവായ ഉണ്ട്, അൽഫാമുണ്ട്.
ആ ആ
അൽഫാമിൽ തന്നെ വെറൈറ്റികളുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ പിന്നെ ഉച്ചയ്ക്ക് മീൽസ്, മീൽസ് ഐറ്റംസ് ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പോഴത്തെ ഓർഡർ സ്പെഷ്യലായിട്ട് നമുക്ക് ഇന്ന് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ pothumkaal ഒരെണ്ണം, pothumkaal.
ആ pothumkaal എന്തായാലും ഒരെണ്ണം പോരട്ടെ. പിന്നെ
ചിക്കൻ ചിക്കൻ naadan chicken curry.
naadan chicken curry.
അപ്പൊ ഇതിന്റെ കൂടെ എന്താ ചേട്ടാ?
ഇതിൻ്റെ കൂടെ നമുക്കിപ്പോൾ pothumkaal പറഞ്ഞിട്ടുണ്ട്. പോത്തുംകാലിൻ്റെ കൂടെ അപ്പം വേണമെങ്കിൽ പാലപ്പം ഉണ്ടാവും, porotta ഉണ്ടാവും, ചപ്പാത്തി ഉണ്ടാവും. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് തന്നെ അപ്പം, പുട്ട്, ചപ്പാത്തി അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. പൂരി, ഇഡലി എല്ലാം ഉണ്ടാവും. പിന്നെ chinese ഐറ്റംസ് തന്നെ ഇപ്പോൾ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും chinese ഐറ്റം ആഡ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ chinese ഐറ്റം ഉണ്ട്. ചൈനീസിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസ് ഉണ്ടാവും, നൂഡിൽസ് ഉണ്ട്, chilli chicken, garlic chicken, ginger chicken,
ഉം. ചുരുക്കം പറഞ്ഞ എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് ഏത് സമയത്തും എല്ലാ ഐറ്റംസും അവൈലബിൾ. രാവിലെ ആറ് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ നമ്മൾ പന്ത്രണ്ട് മണി, രാത്രി പന്ത്രണ്ട് മണി വരെ.
ഓ, പന്ത്രണ്ട് വരെ ഉണ്ടല്ലേ? ആ, ഡെലിവറി ഉണ്ടോ?
ഡെലിവറി ഉണ്ട്. ഡെലിവറി ഫ്രീ ആണ്. നമ്മുടെ ഡെലിവറി ചാർജുകളൊന്നും ഈടാക്കുന്നില്ല.
ആ ആ
ഇവിടെ ഓർഡർ ചെയ്തിരിക്കുന്നത് ഒരു പോത്തുംകാലും naadan chicken കറിയും പൊറോട്ടയാണ്.
ഓ,
അപ്പൊ ഞങ്ങൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഇവിടെ ഒരു ഫാമിലി കഴിച്ച് കഴിഞ്ഞിട്ട് എണീക്കുന്നത് കണ്ടു. അപ്പൊ നമുക്ക് അവരോടൊന്ന് ചോദിക്കാം ഇവിടുത്തെ അഭിപ്രായം. മൊത്തത്തിലെല്ലാം തൃശ്ശൂരാന്ന് തോന്നുന്നു. നമുക്ക് ഒരാളെ കിട്ടിയിരുന്നു, അപ്പൊ അവിടെ ചോദിക്കാം.
ഹായ് ഹായ്, പേരെന്താ? ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നേ? അല്ലല്ലേ?
ഇത് എത്രയോ ഒത്തിരി വട്ടമായി.
ആ
ഞങ്ങളിത് തുടങ്ങിയ കാലം തൊട്ട് വരുന്നവരാണ്.
ആ ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
അല്ല, ഫർവാനിയെന്നാണ്.
ആഹാ, അടിപൊളി. അപ്പൊ നിങ്ങൾക്ക് ഇവിടുത്തെ ഫുഡ് എന്തായാലും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ?
ആ, ഞങ്ങൾക്ക് ഇവിടുത്തെ മീൽസ്, ഉച്ചക്കത്തെ മീൽസും വൈകിട്ടത്തെ ഡിന്നറും അതാണ് കൂടുതലും വന്ന് കഴിക്കാറുള്ളത്.
ഏതോ ഐറ്റം ഏറ്റവും കൂടുതൽ ഓർഡർ ചെയ്യുന്നത്?
ഇന്നത്തെ അടിപൊളി പോത്തും കാലായിരുന്നു.
ആ, ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയായിരുന്നു. ആ, ഇഷ്ടപ്പെട്ടു. ഉച്ചക്കത്തെ ഊണ് സൂപ്പറാണ്.
ആഹാ, അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ.
Thank you. നമുക്ക് ഒരാളോടും കൂടെ അഭിപ്രായം ചോദിച്ചു നോക്കാം.
ഹലോ ചേട്ടാ, പേരെന്താ?
Hi Milan.
ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
Mahboula തന്നെ, block one.
എവിടെ വർക്ക് ചെയ്യുന്നത്?
Working city clinic.
ഇവിടെ ആദ്യമായിട്ടാണോ ഈ restaurant?
No no it's for the second time. ഞാൻ മിനിയാന്ന് വന്നു.
ആ,
So I really like the food. അപ്പോൾ പിന്നെ ഒന്നും കൂടെ വരാന്ന് പറഞ്ഞു. And he's also my friend.
Oh nice nice.
So
അപ്പൊ എന്താ ഓർഡർ ചെയ്തേ?
B D F. എനിക്ക് സി ഞാൻ ഞാൻ പണ്ട് മട്ടഞ്ചേരി പോയപ്പം കഴിച്ചൊരു ബി ഡി എഫ് ഉണ്ട്, ഒരു അതേ ടേസ്റ്റാണ് ഇവിടുന്ന് അനുഭവപ്പെട്ടത്. അപ്പം I just I just really like that.
അടിപൊളി അടിപൊളി.
അത് തപ്പിപ്പിടിച്ച് പോകാറുണ്ട് കൊച്ചിയിൽ.
ആഹാ, അപ്പൊ both times B D F ആണ് ഓർഡർ ചെയ്തത്?
അപ്പം ആ യെസ്, കഴിഞ്ഞ തവണ ബീഫിൻ്റെ തന്നെ വേറെ എന്തോ കറി ഓർഡർ ചെയ്തു, അല്ലേ? കപ്പയുടെ. It's good, really good.
രണ്ടും ഇഷ്ടപ്പെട്ടു.
It's a really good place where family can you know come and sit and have the time. അങ്ങനെ ഒരു സ്പോട്ട് എന്തായാലും എനിക്ക് തോന്നുന്നില്ല മഹബൂലയിൽ for an Indian restaurant they have it.
നൈസ് നൈസ്. ആ ആ ശരിയാ, നല്ല അടിപൊളി ആംബിയൻസ് ഒക്കെ ആയിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
I think good, really nice, very comfortable place and uh, top notch service, I should say that. Everyone's very welcoming and you know it's really good.
Oh nice nice. Thanks for your feedback anyway.
No problem. Thank you.
Thank you.
എല്ലാരും ഭയങ്കര അഭിപ്രായം പറയുന്നത്, പക്ഷെ ഞങ്ങളുടെ pothumkaal ഇതിന് വന്നില്ല. അത് വന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളത്.
പക്ഷെ അതിന് മുമ്പ് നമുക്കൊരു ചായ പറയാം. വാ. അപ്പൊ ഇതാണ് നമ്മുടെ ചായക്കട. ഇവര് നല്ല ആംബിയൻസിലും നല്ല നാടൻ സെറ്റപ്പിൽ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചായയൊക്കെ നല്ല പതപ്പിച്ച് അടിക്കുന്നുണ്ടോ? ചേട്ടാ, രണ്ട് ചായ.
എന്ത് ചായ വേണോ? വേണ്ടേ? എന്നാ വേണ്ട ബേബിക്ക്? നമുക്ക് എല്ല് കഴിച്ചാലോ? എല്ല്
നല്ല pothumkaal എടുക്കട്ടെ.
എല്ല് എല്ല് വേണോ? ഏ?
Thank you ചേട്ടാ.
ഇവിടെ ചായ മാത്രമല്ല, നാല് മണിക്ക് നല്ല നാടൻ സ്നാക്സ് കിട്ടും. ഏത്തക്കാപ്പം, വട, സുഖിയൻ, അങ്ങനെ പല ഐറ്റംസും ഉണ്ട്.
നല്ല ഫസ്റ്റ് ക്ലാസ് ചായ.
ട്രൈ ചെയ്ത് തന്നാലോ?
നല്ല മണം.
നല്ല ലുക്ക്,
എന്നാ പിന്നെ തുടങ്ങല്ലേ? ഓ, സിസ്ലിംഗ് ആട്ടോ. പുക. എന്നാ ട്രൈ ചെയ്ത് നോക്കല്ലേ? അപ്പത്തേക്ക് അടുത്ത ഐറ്റം വന്നു. അപ്പൊ എന്നാ നമുക്ക് pothumkaal ടേസ്റ്റ് ചെയ്ത് തുടങ്ങാം.
No, no, no. No, no, no.
നല്ല സോഫ്റ്റ്, ഭയങ്കര സോഫ്റ്റ് മീറ്റാണ്.
കറിവേപ്പില, കുരുമുളക്, നല്ല ഫ്ലേവർഫുൾ ആട്ടോ. You must try. എന്റെ വായിൽ വെള്ളം വരുന്നു. പിന്നെ naadan chicken curry ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
porotta ഉണ്ട്.
ആ,
ഒരു porotta, ഒരു ഒന്നൊന്നര porotta ഉണ്ട്.
thank you. നല്ല മൊരിഞ്ഞ porotta കേട്ടോ. അടിപൊളി.
എനിക്ക് porotta ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് ആയിരുന്നു. സാധാരണ kuwait ഇൽ ഇവിടെ porotta കഴിക്കുന്നത് അങ്ങനെ ഒരു ടേസ്റ്റ് കിട്ടാറില്ല. പക്ഷെ ഇത് നല്ല കറക്റ്റ് ടേസ്റ്റ് ആയിരുന്നു. Hi,
Hi, how are you?
how are you? What's your name?
Me, I'm Ahmed.
Ahmed. Where are you from?
I am from Egypt.
Egypt? Oh, nice. Uh, this is the first time you're coming to this restaurant?
No, all time here in restaurant.
All time here. So you like the food here?
Yeah, yeah. Very like about.
Okay, what is your Indian now?
Me, I'm uh, now I'm Indian. Uh, yeah, yeah.
<laughs> Okay, what's your favorite dish here?
<laughs> I change now. Uh, my favorite uh, this soup. I like this soup, and I like um, uh, chicken, uh, mappas chicken, uh, mappas rice. Uh, you you making uh, this uh, in Indian delivery?
Papadum?
Papri, yeah.
Okay.
Mm, Very very bro, uh, favorite for me.
<laughs> Very nice. Okay.
Yeah.
Okay, nice to see you.
You're welcome. Nice to meet you.
Thank you so much.
Welcome.
Chicken sixty five ആണ് സ്പെഷ്യൽ ആയിട്ട് സോസൊക്കെ ഇട്ട് സോട്ട് ചെയ്തിട്ട് നമ്മൾ എടുക്കുന്നത്. സാധാരണ സിക്സ്റ്റി ഫൈവ് ഡ്രൈ ആയിട്ടില്ല വരുന്നത്, സോസൊക്കെ ഇട്ട് സോട്ട് ചെയ്തിട്ട് സ്പെഷ്യൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അത് എന്തുവാ അത്?
സൂപ്പറാണോ? എന്ത് എന്തോ ചെയ്യാൻ പോവാ ബേബി? ഏ കഴിഞ്ഞോ?
അപ്പൊ ഞങ്ങൾ കുശാലായിട്ടൊരു ഡിന്നറും കഴിച്ചു, നാരങ്ങാവെള്ളവും കുടിച്ചു. ബാക്കി ഫുഡ് വന്ന് പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഞങ്ങള് ആദ്യം കയറി വന്നപ്പം ഇവർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം ചോദിച്ചില്ലേ, അവർക്ക് എന്താ കാര്യം എന്നൊന്ന് അന്വേഷിച്ചു നോക്കാം.
അപ്പൊ ഇവര് മൂന്നുപേരാണ് നമ്മുടെ royal mash restaurant owners. അപ്പൊ ഇവരോട് നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം.
ഹായ്, മൂന്നുപേരുടെ പേരൊന്ന് പറയോ?
ഹായ് മഹേഷ്.
എൻ്റെ പേര് ഷാജി.
നമ്മൾ റെസ്റ്റോറന്റ് തുടങ്ങിയിട്ട് നാല് മാസമായി എന്ന് അറിഞ്ഞു. എങ്ങനെയുണ്ട് ഇവിടെ ആൾക്കാര് തിരക്കൊക്കെ ഉണ്ടോ?
ഏഹ് തൽക്കാലം ഏഹ് നമുക്ക് അത്ര അഡ്വർടൈസ്മെന്റ് ചെയ്തില്ല. എന്തുകൊണ്ടെങ്കിൽ നമുക്ക് ആദ്യം കിച്ചൺ ഒന്ന് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം.
ആ ആ
മറുപടി കസ്റ്റമർ കാശ് കൊടുത്ത് കഴിக்கூடிയതാണ്. സോ അതിൻ്റെ ആകെയുള്ള നമ്മുടെ എന്താ പറയുന്നത് ക്വാളിറ്റിയും കാര്യങ്ങളും കൊടുക്കണം ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെ സമയമെടുത്തു. ഇപ്പം എല്ലാം സെറ്റായതുകൊണ്ട് വി are moving forward.
ശരിക്കും പറഞ്ഞാൽ ഈ നാല് മാസം ഒരു ട്രയലായിരുന്നു.
ആ
ഇപ്പോഴാണ് നമ്മളിത് കിച്ചണൊന്ന് സെറ്റായത്.
ഓക്കെ.
സ്റ്റാഫും കിച്ചണുമായിട്ട് ഒന്ന് സെറ്റായി കൊടുക്കുന്ന ഫുഡ് നല്ല ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റി അതിൽ കൊടുക്കാൻ തുടങ്ങിയതാണ്.
അത് ഞങ്ങൾ കഴിച്ചപ്പോഴേ ഞങ്ങൾക്ക് തോന്നുന്നു നല്ല അടിപൊളി ഫുഡായിരുന്നു.
അതായത് അത് അതുകൊണ്ടാണ് ഈ നാല് മാസം നമ്മൾ ഈ ഒരു ട്രയൽ നമ്മൾ ചെയ്തത്.
അപ്പൊ ഈ റെസ്റ്റോറന്റിൽ നമ്മൾ ഈ ഒരു ഏരിയ തെരഞ്ഞെടുക്കാൻ എന്താ കാര്യം?
ഞങ്ങളിത് ഉദ്ദേശിച്ചത് ഒരു ഫാമിലി റെസ്റ്റോറൻ്റ് ആയിട്ട് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാനാണ്. അതുകൊണ്ട് നമുക്ക് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിച്ച കാര്യം പാർക്കിംഗ്, വണ്ടി പാർക്കിങ്ങിനുള്ള സ്ഥലമായിരുന്നു. അതുകൊണ്ടാണ് ഈ ഏരിയ നമ്മൾ തിരഞ്ഞെടുത്തത്. കാരണം കൂടുതൽ ക്രൗഡില്ല.
നമുക്കിവിടെ റെസ്റ്റോറന്റിൽ നിന്ന് ഡെലിവറി ഒക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട്, ഡെലിവറി ഉണ്ട്.
kuwait ഇലെ ഏത് ഭാഗത്തേക്കും ഡെലിവറി?
ഏത് ഭാഗത്തേക്കാണെങ്കിലും. ഇപ്പോൾ നമ്മൾ തുടങ്ങിയത് ഇപ്പോൾ ഒരു നാല് നാലഞ്ച് ഏരിയ ആണ്. അതായത് mahboula, മംഗഫ്, ഫാഹിൽ, സബാഹിയ, ഫഹദൽ അഹമ്മദ്, റിഗ, എഗൈല ആൻഡ് ഇൻതാസ്. ഇതിപ്പോൾ ഓൾറെഡി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ kuwait ഇൻ്റെ എല്ലാ ഭാഗത്തേക്കും തുടങ്ങാനുള്ള പരിപാടിയുണ്ട്.
ഇവിടെ സ്റ്റാഫൊക്കെ എങ്ങനെയാണ്? ലോക്കലി എടുത്താണോ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ?
നാട്ടിൽ നിന്നാണ്.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. എത്ര പേരുണ്ട് നമുക്ക് സ്റ്റാഫ് ഇവിടെ?
ഇപ്പം പന്ത്രണ്ട് പേരുണ്ട്. ഇനിയിപ്പം രണ്ടാൾ വരാനിരിക്കുന്നുണ്ട്. വിസ ഓൾറെഡി അയച്ചായിരുന്നു, രണ്ടാൾ കൂടെ വരാനിരിക്കുന്നു.
നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആൾക്കാർ തന്നെ, നാട്ടിൽ നിന്നുള്ള.
എല്ലാവരും നാട്ടിൽ നിന്ന് തന്നെയാണ്. അതായത് കേരളത്തിലെ പല ജില്ലകളിൽ നിന്നുണ്ട്, പിന്നെ നേപ്പാളിൽ നിന്നുണ്ട്, ബംഗ്ലാദേശിൽ നിന്നുണ്ട്.
ഇല്ല, ഇതിൻ്റെ ഐഡിയ എന്തുവാണ്, നമുക്ക് കൊടുக்கூடிய ഫുഡ് ഏത് ഫുഡ് കൊടുത്താലും അതിൻ്റെ ഒറിജിനാലിറ്റി മീൻസ് നേച്ചർ നാച്ചുറലായിട്ട് ആ സ്ഥലത്തിലുള്ള ടേസ്റ്റ് കൊടുക്കണമെங்கிறതാണ് ആഗ്രഹം. അതുകൊണ്ട് we are picking the chefs വേറെ വേറെ സ്ഥലത്തിലിருந்து ആ മണ്ണിൻ്റെ ഒരു നേച്ചർ കൊടുക്കാനായിട്ട് Authentic food exactly നല്ല ആംബിയൻറ്റും നല്ല authentic ഫുഡും കൊടുത്ത ആൾക്കാർ വന്ന് മീൻസ് നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സും വന്ന് എൻജോയ് ചെയ്ത് കഴിച്ചിട്ട് പോകണമെங்கிறതാണ് നമ്മുടെ ആഗ്രഹം.
authentic food. ഞങ്ങളിവിടെ വന്നപ്പോഴും ഞങ്ങൾക്ക് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്തത്. നല്ല ആംബിയൻസ്, എസ്പെഷ്യലി ചായക്കട സെറ്റപ്പ് ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ കഴിച്ച ഐറ്റംസ് ആണെങ്കിലും
ഫുഡ് ആണെങ്കിലും നല്ല അടിപൊളി
എല്ലാം അടിപൊളിയായിരുന്നു. എസ്പെഷ്യലി ആ നമ്മുടെ പോത്തുകാല്.
പോത്തുകാല്.
അതെ, ഞങ്ങൾ ഉടനെ തന്നെ വരും.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നോണ്ടിരിക്കും മിക്കവാറും. ഓണമൊക്കെ വരുവാണല്ലോ, അപ്പൊ ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസും എന്തൊക്കെയാണ് ഇവിടുത്തെ?
ഓണം വരുന്നുണ്ട്. ഞായറാഴ്ച പതിനഞ്ചാം തീയതി തിരുവോണമാണ്. നമ്മൾ ഇരുപത്താറ് ഐറ്റം വെച്ചിട്ടുള്ള ഓണസദ്യ നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്.
ഇരുപത്തി ആറ് ഐറ്റം അല്ലേ?
ഇരുപത്താറ് ഐറ്റം, അതായത് ഇല മുതൽ ഉപ്പ് മുതൽ ഇല വരെ എല്ലാ സാധനങ്ങളും ഇരുപത്താറ് ഐറ്റം ഡെലിവറി അവൈലബിൾ.
ആ, അതും ഡെലിവറി അവൈലബിൾ ആണല്ലേ? പ്രീ ബുക്ക് ചെയ്യണോ?
പ്രീ ബുക്കിംഗ് ഉണ്ട്. പ്രീ ബുക്കിംഗ് പതിമൂന്നാം തീയതി രാത്രി, അതായത് ക്ലോസ് ചെയ്യും. അതിന് ശേഷമുള്ള ഓർഡർ എടുക്കുന്നത് പിന്നെ നമ്മൾ അതിന് ശേഷം നോക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യാൻ.
ഇന്ന് കഴിച്ച ഫുഡ്, ഈ ആംബിയന്റ്, ഈ സ്ഥലത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തുവാ? എങ്ങളുടെ അഭിപ്രായം പോട്ടെ.
ഞങ്ങൾ ഇന്ന് ഓർഡർ ചെയ്തത് നമ്മുടെ pothumkaal, naadan chicken curry and porotta. പിന്നെ നമുക്ക് കോംപ്ലിമെന്റ് ആയിട്ട് ചിക്കൻ സിക്സ്റ്റി ഫൈവ് കൊണ്ട് തന്നിരുന്നു. മൂന്നും അടിപൊളിയായിരുന്നു. പക്ഷെ ഏറ്റവും മുന്നിട്ട് നിന്നത് പോത്തുംകാലാണ്.
പോത്തുകാല് തന്നെയാ.
നാടൻ ടേസ്റ്റ് കിട്ടിയായിരുന്നോ? മീൻസ് നാട്ടിലെ
അത് നാട്ടിലെ നാട്ടിലെ ടേസ്റ്റ്, നാട്ടിലുള്ള
നാട്ടിലെ ടേസ്റ്റ് കിട്ടി. അതേപോലെ നമ്മുടെ പൊറോട്ടയും ഭയങ്കര നാട്ടിലെ porotta പോലെ തന്നെയാണ്, അതേ ടേസ്റ്റ് തന്നെയാണ്.
ശരിക്കും ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ authentic ടേസ്റ്റിലാണ് നമുക്കിവിടെ കിട്ടിയത്.
ഇപ്പം നമ്മുടെ മിഷൻ നമ്മ ഷാജിട്ടൻ പറഞ്ഞതുപോലെ നല്ലൊരു ഫാമിലി ആംബിയന്റും പാർക്കിംഗ് ഏരിയാവും ഫുഡ് സ്പെഷ്യലി authentic, അത് അന്നന്ന് സ്ഥലത്തിലുള്ള ഫുഡിന്റെ ടേസ്റ്റ് നമ്മൾ കൊണ്ടുവരാൻ ആ, ആ, തീരുമാനിച്ചത്. സോ അത് എത്തിയിട്ടുണ്ടോ, ഡെലിവറി ആയിട്ടുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം.
ഡെഫിനറ്റ്ലി ഞങ്ങൾക്ക് അത്
പരമാവധി പരമാ പരമാവധി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും ഇനി എത്രത്തോളം അതിന് ചെയ്യാൻ പറ്റും അത് നമ്മൾ
ഇത് ഞങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഓരോരോ ദിവസങ്ങളും വന്ന് ഇനി കൂടുതൽ ഐറ്റംസ് എന്തായാലും പരീക്ഷിക്കുന്നതായിരിക്കും.
അതാണല്ലോ നമ്മളെ വിജയം.
വാല്യുബിൾ കമന്റ്സ് it's appreciated.
അപ്പൊ എന്തായാലും ഓൾ the best. ഇപ്പൊ ഫോർ മന്ത്സേ ആയുള്ളൂ, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. നമ്മുടെ വ്യൂവേഴ്സ് ഒക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നമ്മുടെ royal mash റെസ്റ്റോറന്റിലേക്ക് വന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പം thank you so much.
അപ്പൊ ഞങ്ങൾ പതുക്കെ റെസ്റ്റോറന്റിൽ നിന്ന് ഇറങ്ങുകയാണ്. റെസ്റ്റോറന്റിന്റെ സൈഡിലായിട്ട് തന്നെ ആമ്പിൾ പാർക്കിംഗ് അവൈലബിൾ ആണ്. അതുകൊണ്ട് നമുക്ക് വണ്ടി ഇടുന്നതിനെ പറ്റി ഒരു ടെൻഷൻ വേണ്ട. നമ്മുടെ royal mash റെസ്റ്റോറന്റിന്റെ ലൊക്കേഷൻ വരുന്നത് mahboula ബ്ലോക്ക് വണ്ണില് പ്ലാറ്റിനം ജിമ്മിന്റെ നേരെ പുറകിലായിട്ടാണ്. ഞങ്ങൾ ലൊക്കേഷന്റെ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. Do check it out. നമ്മുടെ ഷാജി ചേട്ടൻ ഓണസദ്യയെക്കുറിച്ച് പറഞ്ഞത് മറക്കണ്ട. സെപ്റ്റംബർ തേർട്ടീൻത്തോടെ പ്രീ ബുക്കിംഗ് ക്ലോസ് ചെയ്യും. അതിന് മുൻപേ തന്നെ എല്ലാവരും ഓർഡർ ചെയ്യും കേട്ടോ.
ചിക്കൻ എന്തി?
ടേസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ കാണിച്ചത്. അവൾ ഓൾറെഡി കഴിച്ചു കഴിഞ്ഞു.
ഇവിടെ ചായ മാത്രമല്ല, നാലു മണിക്ക് ഇവിടെ അതിൻ്റെ കൂടെ നല്ല നാടൻ കടിയും കിട്ടും.
നാടൻ പട്ടിയുടെ കടിയാണ്. നാടൻ കടി.
ഇവിടെ ചായ മാത്രമല്ല, നാലു മണിക്ക് ഏത്തക്കാപ്പം പഴംപൊരി, ഏത്തക്കാപ്പം പഴംപൊരി, അങ്ങനെ അങ്ങനെ ഭയങ്കര.
Take three.